അത് വേണേ തരാം.
അല്ലേ വേണ്ട, ബ്ലാക്ക് ഡിഫൻഡർ, ഡിഫൻഡർ ബ്ലാക്ക് മതി. ബ്ലാക്ക് ഡിഫൻഡറാ.
എടാ ഇങ്ങ് ഒന്ന് വരുവോടാ, വന്നൊരു ഡിഫൻഡർ കൊടുക്കുവാന്.
ബ്ലാക്ക് കറുത്തതേ ഉള്ളപ്പാക്കണേ.
കണ്ണാ, പിന്നെ ഒരു കാര്യം പറയാം. ഈ വണ്ടി വെച്ച് സിറ്റുവേഷൻ പിടിക്കുകയാണെങ്കിൽ പെർമാണ്.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, സസ്പെൻഷൻ ഉള്ളതുകൊണ്ട് ഒരു സിറ്റുവേഷനും ഇല്ലേ.
ഞാൻ പറഞ്ഞ കേട്ടോ, പെർമാണ്, പെർമ്.
ഇല്ല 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 ഇല്ല, ഉണ്ടല്ലോ ഉണ്ടല്ലോ, ഉറപ്പ് ഉറപ്പാ, അതെന്റെ ഉറപ്പാ.
എടാ ഒരു ഡിഫൻഡർ കൊടുത്തടേ കണ്ണാപ്പിക്ക്. ഇവ ഇത് വെച്ച് എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടാക്കണേ അപ്പൊ ചവിട്ടി തരാം നടുവിനിട്ട്.
സംഘ.
അതെ ജർമ്മ, കുറച്ചു പേരോടെ നിന്ന് കഴിഞ്ഞാ ഇപ്പൊ കൊച്ചു കൊച്ചു പേരെന്നെ തല്ലും, മനസ്സിലായില്ലേ?
ആ എന്തോ ആണോ?
ഹലോ
ആ
നീ ആ കൊച്ചു കൊച്ചിനായിട്ട് പ്രശ്നം ഉണ്ടാക്കിയാ?
ഹലോ, ഇതാരാണപ്പാ?
ഞാനോ? ഞാൻ തങ്കൻ. ഇതാരാണ്?
തങ്കനോ?
ഏ ആ തങ്കൻ.
ഇതാരാണെന്നാ? എടാ SRK, SRK വേണ്ട, നീ എന്റെ അടുത്ത് ഇറക്കണ്ട.
ആ ഇതാരാ? ആ അല്ലല്ല, ഇത് ഇല്ല, ഞാൻ തങ്കൻ. ആ SRK അതാരാ? എനിക്ക് മനസ്സിലായില്ല, അതാരാ?
സത്യമായിട്ട് നീ ഇപ്പൊ ഏറിൽ നിൽക്കൂ SRK, ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, തങ്കന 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 കരട്ട തങ്കന.
ഞാൻ
എടാ എടാ ഞാൻ
SRKക്ക് ബോധമില്ല, SRKക്ക് ബോധമില്ല.
അങ്ങനെ
ഇത് തങ്കന തങ്കന സിറ്റി പുതിയതായിട്ട് വന്നേ ഉള്ളു. എന്റെ ജയിൽമേറ്റ് ആയിരുന്നു.
ഇതിനെക്കാട്ടി നല്ല നിനക്ക് വല്ല പേപ്പട്ടി വളർത്താൻ പൊക്കൂടായിരുന്നു SRK. ഒരു തങ്ക.
ഇല്ല, അങ്ങനെ വളർത്തണമെന്നുണ്ടായിരുന്നു, പക്ഷേ
ചുമ്മാ ചുമ്മാ.
ഇല്ല, വേണ്ട, ഞാൻ പറയണില്ല.
അല്ല, തങ്കൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇച്ചിരി വയലൻസ് ആണേ, മനസ്സിലായോ?
എടേ അയ്യോ, ഞാൻ അതിനെക്കാട്ടി വയലന്റ് ആണ്.
ഇല്ല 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 ഇല്ല, അത് ആ അത്
ആ ഇപ്പൊ ഉടനെ രണ്ട് പെമ്പിള്ളാര് ഉടനെ കേസാവും.
ഇല്ല, അത് പ്രശ്നമില്ല.
കണ്ണാപ്പി കണ്ണാപ്പി,
ആ ഡിഫൻഡർ വന്നില്ല.
ഞാനേ
അവൻ അല്ല അല്ല അല്ല, അത് ആള് വരും. അവൻ എന്തെങ്കിലും സീൻ ഉണ്ടായി കഴിഞ്ഞാൽ അതിനൊരു മാന്യത ഉണ്ടാവും. നീ ഉണ്ടാക്കുന്ന തീട്ടക്കേസ് പോലെ അല്ലല്ലോടാ.
ആ ക്വാളിറ്റി ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്.
നിങ്ങൾ എന്തൊക്കെയാ ഡോക്ടർ പറയുന്നത്?
ഉം.
സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ
ആ
സഹോദര
പ്രശ്നമാണല്ലേ.
കറുത്ത ഡിഫൻഡർ.
സഹോദര, ഞാൻ മാനുഫാക്ചറിന്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നത് ഇപ്പൊ റേഞ്ച് റോവറേ സ്റ്റോക്ക് ഉള്ളൂ, ഡിഫൻഡർ ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടാ.
കൊടുത്തുവിട് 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 കൊടുത്തുവിട്.
നമുക്കൊരു RPN ആയിരുന്നേ. ദൈവം,
ഞാൻ ഒരു വണ്ടി എടുത്തോട്ടെ, ഒരു മാസം വണ്ടി ഉണ്ട് എൻ്റെ കയ്യിൽ.
ഒരു മാസ് വണ്ടി കൊണ്ടെടുത്തുവാ.
ഞാൻ എടുത്തരാം. ഇവിടെ നിന്ന് ഇവിടെ നിന്ന്. അത് വേണ്ട അത് വേണ്ട, അത് DV അടിച്ചുതരാം, അത് DV അടിച്ചുതരാം.
ആ ഒരു മാഫിയ.
നീ ഇവിടെ വെയിറ്റ് ചെയ്യാം, ഞാൻ ഒരു വണ്ടി എടുത്തിട്ട് വരാം. നീ ഇവിടെ വെയിറ്റ് ചെയ്യ്.
അതെന്ത് വണ്ടിയാ തന്നത്? അത് ഫ്രീ വണ്ടിയല്ലേ റേഞ്ച് റോവർ എന്ന് പറഞ്ഞു തന്നത് ഇപ്പം.
എടാ, ഇത് വല്ല പെട്ടിയാട്ടം വിളിച്ചിട്ട് വരും കേട്ടോ. അങ്ങേരുടെ രൂപം വെച്ചിട്ട് അതാണ് കൊണ്ടുവരാൻ പോകുന്നത്, മനസ്സിലായോ? എന്നിട്ട് കൊണ്ടുവരും മാസാണെന്ന്, ഇതിനകത്ത് 3 പേർക്ക് ഇരിക്കാം, നിങ്ങൾ മൂന്നുപേരും പോയിട്ട് വരുമെന്ന് പറഞ്ഞ് കൊണ്ടുവരും. അല്ലേ മറ്റേ റോഡിൽ കൂടെ ഓടാത്ത ഏതെങ്കിലും ആ നമ്മളെന്തോ റേസിങ്ങിനല്ലേ പോണത്?
ഇത് ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ല.
കണ്ണാ പിന്നെ ഇതിലൊന്ന് കയറ്, ഒരു സെക്കൻഡ് കയറി. വണ്ടിയുടെ സ്പെഷ്യാലിറ്റീസ് നീ നോക്ക്.
അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പത്മിനിയെ കിട്ടുമോ? അതാകുമ്പോ നല്ല രസമാണ് ഓടിക്കാൻ.
ഒരു സെക്കൻഡ്. ഇല്ല, പത്മിനിയുടെ കുഞ്ഞമ്മ സരസമ്മയുണ്ടോ? ഒന്ന് മാറി നിൽക്കുവോ?
അല്ലേ?
അല്ല, പത്മിനിയുടെ കുഞ്ഞമ്മ സരസം വണ്ടി നോക്കോ.
അംബാസഡർ ഇല്ല, അംബാസഡർ സിറ്റി അംബാസഡർ ഉണ്ടായിരുന്നല്ലോ.
സെറ്റ്, ഇത് സെറ്റ് വണ്ടി, ഇത് സെറ്റ് വണ്ടി, ഇത് നോക്ക്.
എന്ത് നമുക്ക് മാഫിയ ലുക്കാണ് വേണ്ടത്, അതാണ് മെയിൻ പ്രശ്നം, മനസ്സിലായോ?
ഇത് മാഫിയ ലുക്കല്ലേ?
ഇത് മാഫിയ ഇല്ല, ഇതിപ്പോ ടോയ് കാർ പോലുണ്ട്.
എടേ നിനക്ക് നിന്റെ മാഫിയക്ക് ഇത്ര അംബാസഡർ ഒപ്പിക്കാണോ? നോക്കട്ടെ.
ആ അംബാസഡർ ഉണ്ടോ? അംബാസഡർ ഉണ്ടോ?
എടാ അംബാസഡർ ഉണ്ടോ അവിടെ സിറ്റിയില്?
ആ ഓക്കെ ഓക്കെ, ഇവിടെ നിർത്തിയോ?
ഞാനൊരു വിന്റേജ് വണ്ടി എടുത്ത് തരട്ടെ?
ആ വിന്റേജ് എടുത്താ, വിന്റേജ് എടുത്താ.
വേണ്ട വേണ്ട, എൻ്റെ അടുത്തൊന്ന് ഫോൺ ചെയ്ത്.
എന്റെ അളിയാ. Do like this guys, എല്ലാം ലൈക്ക്, എല്ലാം ലൈക്ക്.
ഇതിൽ ഏത് വേണമെന്ന് വെച്ചാൽ എടുത്തോ. ഇത് അംബാസഡർ, ഫ്രണ്ടിൽ കിടക്കുന്ന വിന്റേജ്.
വിന്റേജ് അംബാസഡർ മതി. ഇത് മന്ദാരത്തിന് വേണ്ടി. അംബാസഡർ ഒന്ന് ഒന്ന് കറുപ്പാക്കി തരുമോ?
അല്ലല്ലല്ല, വേറൊരു വിന്റേജ് തരാം, ഫ്രണ്ടിൽ മറ്റേ ഇതൊക്കെയുള്ള. വെയിറ്റ്,
അളിയ പറഞ്ഞളിയാ, പറളിയാ പറ.
അളിയാ പറ, ലോറ അടുത്ത് തന്നെ ഒന്ന് വിളിക്കാൻ പറ.
ലോറ,
ലോറ അടുത്ത് തന്നെ ഒന്ന് വിളിക്കാൻ പറയാൻ.
ഞാൻ പറഞ്ഞായിരുന്നല്ലോ, വിളിച്ചില്ലേ?
വിളിച്ചില്ല.
ആ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ വിളിക്കാൻ പറയാം, ഒന്നും കൂടെ പറ.
ഒന്നോളൂ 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 ഒന്നോളൂ. സത്യം പറ. ആ ഓക്കെ ഓക്കെ.
ഇത് നോക്ക്,
ഏതിത്
ഇത് സെറ്റല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഏത് വേണം? അംബാസഡറിന്റെ തട്ടാണ് എല്ലാവരും താന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതൊന്ന്
പക്ഷെ നീ വണ്ടി എടുത്തൊന്ന് ഈ വണ്ടി എടുത്ത് ഓട്ടിച്ച് മറ്റേ സൈഡിൽ തൂങ്ങി നിന്നൊക്കെ പോകാൻ പറ്റുള്ളൂ. അഞ്ചാറ് ബോഡി ഗാർഡിനൊക്കെ ഒപ്പിക്കണേ സെറ്റ് ആയിരിക്കും.
ആ അത് മറ്റേതിനും പറ്റും, മറ്റേതിനും പറ്റും. പക്ഷെ ഇത് തങ്ങനോടൊന്നും കൂടെ ചോദിക്കട്ടെ അഭിപ്രായം. തങ്ങനോട്, തങ്ങനെ വിളിക്കട്ടെ.
എടാ ഇതല്ലേ മാസ്, വൈറ്റ് കോട്ട് സെറ്റല്ലേ ഇത്?
ഒറ്റ മിനിറ്റ്, തങ്ങനെ വിളിക്കട്ടെ. തങ്ങനെ, തങ്ക, തങ്കോ, തങ്കോ, തങ്ക.
കണ്ണാപ്പി അണ്ണാക്കെ കീറുന്നെ.
ഹലോ തങ്ക, തങ്ക, ഈ മൂന്നിൽ ഏത് വേണോ സെലക്ട് ചെയ്തോ.
ആ വൈറ്റൊക്കെ
ഹലോ
ഇട്ട് ആ വണ്ടി പോയി പൊളിക്കും.
എടാ ഞാൻ പറയട്ടെ, ഏത് വേണം തങ്ക, ഏത് വേണം?
ഇത് മതി, ഇത് മതി, ഇത് മതി.
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് കൊള്ളൂല. ഒന്നീ അതെടുക്കാം, ഇതെടുക്കാം, ഇതെടുക്കാം, ഇതെടുക്കാം.
ഇത് കൊള്ളത്തില്ല.
ഇതൊന്ന് വൈറ്റ് ആക്കി, ഇതൊന്ന് വൈറ്റ് ആക്കിയേ.
ഇതിനകത്തിപ്പോ എത്ര പേർക്ക് ഇരിക്കാം?
ഇല്ല വൈറ്റ് അല്ല, ഇതാണ് ലുക്ക്, ഇതാണ് ലുക്ക്. ഇത് നാല് പേര് സൈഡിൽ നാല് പേർക്ക് തൂങ്ങി നിൽക്കാം.
അല്ല വൈറ്റ് ആക്കി, ഇത് വൈറ്റ് ആക്കി കഴിഞ്ഞാൽ വിഷയം വൈറ്റ് ആക്കി നോക്ക്.
ആണല്ലേ? ഞങ്ങളെ നില ഊഴാറുള്ള മിഷനല്ല ചോദിച്ചത്, മനസ്സിലായില്ലേ? നമുക്ക് ഒരു കല്യാണം.
എടാ ഇതൊക്കെ തരാൻ പറ്റുള്ളൂ, ഞാൻ പോകുന്നു.
ആ അത് കുഴപ്പമില്ല, അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി,
പോലെ പോലെ പോലെ. അംബാസിഡർ മതി, അംബാസിഡർ, അംബാസിഡർ, അംബാസിഡർ മതി.
അത് മതി.
അതൊന്ന് കറുപ്പാക്കിത്താ, കറുപ്പാക്കിത്താ,
അവസാനം അങ്ങനെ പിണങ്ങാതാ. അത് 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 ആ വണ്ടി പോയാ അത് പോയി.
കറുപ്പ് കറുപ്പ്.
എന്തു കളിയാ പ്രശ്നം?
ലോറ എന്താ, ലോറ എന്താ വിളിച്ച് കുഞ്ഞു കളിക്കുന്ന എന്നെ?
എന്ത് പറ്റി?
അവളെന്നെ വിളിക്കാൻ പറ.
ഞാൻ
ലുക്ക് വരട്ടെ.
കറുപ്പ് കറുപ്പ് കറുപ്പാക്കിതാ.
എടേ അതിന് കസ്റ്റംസിലൊക്കെ പോണോടെ മെനക്കേറേ.
ഇല്ല ഇല്ല, നിങ്ങൾക്കാക്കാൻ പറ്റുമല്ലോ, നിങ്ങൾക്കാക്കാൻ പറ്റുമല്ലോ.
കുഴപ്പമില്ല, ഇവിടെ വെച്ചങ്ങ് ആക്ക്, നിങ്ങൾക്കാക്കാൻ ഒക്കുമല്ലോ.
ഇവിടെ വെച്ച് പറ്റില്ല, ഇവിടെ വെച്ച് പറ്റില്ല.
പിന്നെ പറ്റത്തില്ലേ?
അത് ഇച്ചിരി ഇച്ചിരി മലയിലോട്ട് മാറിയിരിക്കാം, വാ വണ്ടി കയറ്. ആ
കണ്ണാ അങ്ങനെ ചെയ്തു കൊടുത്താൽ മാറ്റി തരത്തില്ല. അതൊക്കെ പണ്ട്, ഇപ്പഴങ്ങനെ നോക്കത്തില്ല.
ഇപ്പൊ പറ്റൂല,
നീ പഴയ സ്വഭാവം കാണിക്കത്തില്ലേ?
ദൈവമേ.
പഴയ സ്വഭാവം കാണിക്കല്ലേ നീ?
അപ്പൊ പറ്റത്തില്ല.
ഇവരത്രക്കാരല്ല, മനസ്സിലായില്ലേ?
എടാ ഞാൻ അതാ പറഞ്ഞത്, ഇവിടെ ഇത് അങ്ങ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
നേരെ മറ്റേ നമ്മുടെ മിലിറ്ററി ബേസിന്റെ ഇടയിലുള്ള പാലമുണ്ട്, അതിന്റെ അടിയിൽ കൊണ്ടുപോകും.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഞങ്ങള് കസ്റ്റംസ് കയറ്റി ജസ്റ്റ് ഒന്ന് കളർ മാത്രം മാറാം,
അതാ ആ ഒരു കാര്യം ചെയ്യ്, ഇല്ലേ നമ്മളെ അങ്ങോട്ട് പൊക്കി ഇറക്കി തന്നാ മതി അവിടെ, മനസ്സിലായില്ലേ?
പോട്ടെ.
അതാകുമ്പോഴത്തേന് അത്ര ഓട്ടം കുറയുമായിരുന്നു.
ഹലോ, ആ പറഞ്ഞോ പറഞ്ഞോ.
തങ്ക വേണമെങ്കിൽ വണ്ടി ഓട്ടിച്ച് പോയത് ഒരു നിർബന്ധവുമില്ല. ഓക്കെ,
അതെ, അങ്ങേർക്ക് എന്റെ സ്വഭാവം കറക്റ്റ് അറിയത്തോണ്ടാ, മനസ്സിലായില്ലേ?
പുള്ളിനെ ഫ്രീസ് ചെയ്ത് നിർത്തേ.
ജയിലിൽ കിടന്നപ്പോ ഉണ്ടല്ലേ
നിനക്ക് എന്റെ സ്വഭാവം ഒട്ടും അറിഞ്ഞുകൂടാത്തോണ്ടാ, കുഴപ്പമില്ല.
അത്
പോട്ടെ വണ്ടി പോട്ടെ, ഞാനും വരാം. പോട്ടെ, നമുക്ക് തഗ്ഗടിച്ച് തഗ്ഗടിച്ച് പോവാം. നീ വണ്ടി ഓട്ടി.
സംഭവം എന്താ അറിയോ, നമ്മളവിടെ കുറെ നാള് പിടിയും അടിയൊക്കെ ആയിരുന്നു, മനസ്സിലായില്ലേ?
ആ അതെ, വല്ലയിടത്തും പിടിക്കാൻ പോയാൽ ഇങ്ങനെ ഇരിക്കും, വല്ല എയ്ഡ്സും വരുമ്പോ പഠിക്കും.
ഇല്ല, ആ പിടിയല്ല, പൊറോട്ട മൈദയുടെ മാവിനകത്ത്.
അത് തന്നെ പറഞ്ഞ പൊറോട്ട കൊടുത്ത് തന്നെയാണ് ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ പിടിക്കുന്നത്. നിനക്ക് വേറെ ഒന്നും പിടിക്കാൻ കിട്ടാത്തോണ്ട് മൈദമാവ് ഉരുട്ടി പിടിച്ചത്.
ഇല്ലല്ല, അത് നമ്മൾ അത്രക്കാരല്ല കേട്ടോ, നമ്മളങ്ങനെ ചെയ്തിട്ടില്ല.
പിന്നെ എത്രക്കാരാണ്? പിന്നെ
നമ്മളെ നൈസായിട്ടുള്ള അടിയേ ഉള്ളൂ.
അതെ, നൈസായിട്ട് അടിക്കുമ്പോൾ തന്നെ എയ്ഡ്സ് കിട്ടണത്.
ഇല്ലല്ല, നമ്മളെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അടിയല്ല, മനസ്സിലായേ? ഈ മൈദ അങ്ങോട്ട് നീട്ടിയിട്ടിട്ട് കുറച്ച് പാമോയിൽ അങ്ങോട്ട് ഒഴിക്കും നടുക്കോട്ട്, എന്നിട്ട് മറ്റേ ക്ലച്ച് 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 എന്ന് പറഞ്ഞ രണ്ട് ഇളക്കുണ്ട്.
പിന്നെന്താ ചെയ്യണം? ആ ഒഴിച്ചിട്ട്
ഓ, എന്നിട്ട് അടി.
ഓ അങ്ങനെ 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 അങ്ങനെ.
അല്ല, ഇവ
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്,
അതെ അതെ.
ജയിലില് എന്റെ
മനസ്സിലായോ?
ഓ വേറെ ഒന്നും കിട്ടാത്തതുകൊണ്ട്, അതുകൊണ്ട് ഒന്നും കിട്ടാത്തതുകൊണ്ട് മൈദയിൽ ഓട്ടയിട്ട് അടിക്കുമെന്നല്ലേ പറയാൻ വന്നത്.
കൂടെ ഇരുന്നപ്പോ പൊറോട്ട അടിച്ചോണ്ടിരുന്ന ഇവനാ.
മനസ്സിലായി, നിന്റെ താത്വികമായ അവലോകനം എനിക്ക് മനസ്സിലായി.
ഇല്ല, അത് ഞാനല്ല, അത് ജർമ്മന്റെ പരിപാടി, അത് നമ്മളല്ല, മനസ്സിലായില്ലേ?
ഓക്കെ ജർമ്മൻ, ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങളല്ലല്ലേ. ഓക്കെ, അങ്ങനെ അടിച്ചോണ്ടിരുന്നപ്പോഴാണ്
അല്ല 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 അല്ല,
ഇതിപ്പോ നിങ്ങൾക്ക് ദൈവത്തിന് ഇപ്പൊ കറുപ്പാക്കി തരാൻ പറ്റത്തില്ല.
മുഖത്ത് പൊറോട്ട തോന്നാ തെറിച്ചത്. എടാ നീ ആക്കണമെന്നുണ്ടെങ്കിൽ കുറെ പണിയുണ്ട്,
അത് ഞാൻ പറഞ്ഞില്ലേ, ഇത് പക്ഷെ കഴിവുള്ളവരും കാണും, കഴിവില്ലാത്തവരും കാണും, മനസ്സിലായില്ലേ? ഇതങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഒരു സിദ്ധിയല്ല, അതങ്ങനാണ്. അതല്ലേ?
വണ്ടി പോയി. അപരാധി മിണ്ടായിരുന്നാ പോരായിരുന്നോ ഡോക്ടറോ?
നടന്നു പോയത് ശരി.
നിങ്ങളെ ഞാൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
അതെ ആശാനെ, അത് സംഭവം എന്ന് വെച്ചാലേ നമ്മള് ഇങ്ങനെ ഈഗോ കാണിക്കല്ലേ, ഒന്ന് എടുത്തുക.
അതെ, ഈഗോ ആണ്, ഈഗോ ആണ്, ഈഗോ ആണ്, ഡൗട്ടൊന്നുമില്ല, ഈഗോ തന്നെയാണ്.
ഒരു കാര്യം ചെയ്യാം ജർമ്മ, പറയുന്ന പണി അങ്ങോട്ട് ചെയ്തു കൊടുത്തേര്, ഞാൻ അങ്ങോട്ട് മാറിയിക്കാം.
ആ പറ, നടക്കാം. തങ്ക പുള്ളിയോട് ഒന്ന് പോയേ.
അവ ഇവിടെ വന്നൊരു സോറി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കറുത്ത കാർ ഇവിടെ വരും.
ആ സോറി പറ, സോറി തങ്ക, സോറി പറ തങ്ക.
തങ്കൻ അങ്ങനാണ്, തങ്കൻ ഈഗോ ഇല്ല, സോറിയും പറയും കാലിലും പിടിക്കും, മനസ്സിലായില്ലേ? തങ്കൻ ഈഗോ ഇല്ല.
എടാ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇപ്പൊ വരും.
ആ വണ്ടി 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 വണ്ടി.
എടാ ഹലോ, അപ്പു കൂടെ ടൈസ.
എന്നാ പരാതി.
ഇല്ല ഇല്ല, അത് പ്രശ്നമില്ല, പിന്നെ പറയാനുള്ള പറയട്ടെ
ഒരു കേക്ക് അങ്ങ് വരെ. പാമ്പിന്റെ ചെവിയാ, പാമ്പിന്റെ ചെവിയാ.
ആശാനെ.
അറിയാലോ, അതത്രേ ഉള്ളൂ.
വണ്ടിയേ വണ്ടി വണ്ടി വണ്ടി.
എടാ നീ ആദ്യം ഈ പെയിന്റ് അണ്ടിന്നൊന്ന് മാറ്റി, മുണ്ടിന്നൊന്ന് മാറ്റി.
ഓ, നിങ്ങളുടെ അവിടെയൊക്കെ ആ കളറാണല്ലേ?
നിങ്ങള് നിങ്ങള് നിങ്ങളാ വണ്ടി ഒന്ന് എടുത്തു തരുമോ?
ഏ അല്ലടാ, ഞാൻ അവന് വച്ചു കൊടുത്തതാ കളറാ. എടാ അണ്ടി ഛെ, വണ്ടി ഇങ്ങ് കൊണ്ടുവാ
ഇതൊരാളുടെ വർണ്ണാനന്ദ ചിറകിനെ പോന്നേ.
എന്റെ അടുത്തോട്ട് ഞാൻ മാർക്ക് ചെയ്യാം.
ഒറ്റ ഒറ്റ സാർ, ഇപ്പൊ ഒറ്റ ഒറ്റ.
നീ പറഞ്ഞ പാലുകാച്ചെന്നാ അതല്ലേ പറഞ്ഞത്?
എടാ 7152.
ആലുകാച്ച്.
എടേ ഞാൻ ഒരു കാര്യം, തങ്ക, എനിക്ക് തോന്നുന്നു യവൻ നിന്നെ എവിടെയോ കൊണ്ട് എണ്ണയിട്ടടിക്കാൻ കൊടുക്കാൻ വിൽക്കാൻ വേണ്ടി വന്നതാണ്.
7152. ആ പറ.
അതിൽ ഡൗട്ടൊന്നുമില്ല.
ഇല്ലില്ല, അത് ഇല്ല, അങ്ങനെ ഒരിക്കലും ആവത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തുള്ള സുഖപരിപാടിക്ക് അവ ഒറ്റയ്ക്കേ പോകത്തുള്ളൂ, എന്നെ കൊണ്ടുപോകത്തില്ല. മനസ്സിലായില്ലേ?
ഓ അങ്ങനെ എനിക്ക് നല്ല ഡൗട്ടുണ്ട് ഈ വെള്ള കളർ എങ്ങനെ വന്നതാണെന്ന്.
അല്ല, അത് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു അവിടെ വെച്ച്. അവിടെ വെച്ച് ഇത്രയും ഭാഗം കീറിയിട്ടില്ലായിരുന്നു. മനസ്സിലായില്ലേ?
ഇത് ഏതോ സൈഡ് വാക്ക് ഏതോ ഏവനോ കയറ്റിയതാണ്. സൈഡ് വാക്ക്,
അതെ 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 അതെ.
ഇത് സൈഡ് വാക്കാണ്, സൈഡ് വാക്ക്. കണ്ണാപ്പി
ആ ആള് വന്നല്ലോ.
Thank യൂടാ അപ്പൊ കൂട്ടാ നീ കേട്ടോ.
ഓ
സംഭവം എന്താ അറിയോ തങ്ക, ഇപ്പം ഈ എല്ലാം ഇന്റഗ്രേറ്റഡ് ആയതുകൊണ്ട് ഇത് തനിച്ച് മാറ്റാൻ പറ്റില്ല, ഇത് അവിടെ കൊണ്ടുപോയി തന്നെ മാറ്റണം.
ആ ഹാ ഹാ ഹാ. ഓ, കൊണ്ടുപോയിട്ടേ മാറ്റാൻ ഒക്കത്തുള്ളൂ.
അതെ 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 അതെ, ആ ജോബ് ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഈ ഈ വാ അത് സീനില്ല, അത് സീനില്ല, അത് സീനില്ല.
ഇതിന്റെ കാശ് എത്രയാണെന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. അവന്റെ അക്കൗണ്ടിൽ നിന്ന് വലിച്ചാൽ മതി കേട്ടോ.
ഈ വായോ വാ ഈ വാഗേറിയവനവിടെ പോയത്
ആ സീനില്ലെന്നല്ല, അവന്റെ അക്കൗണ്ടിൽ നിന്ന് വലിക്കണം ഇത്. അല്ലെങ്കിൽ അവന്റെ ഇതായില്ലേ.
പ്രശ്നമാണല്ലോടാ.
ആ വണ്ടി തെറ്റാ, വണ്ടി തെറ്റാ, കേറി കേറി വാ തങ്കോ.
കണ്ണാപ്പി കണ്ണാപ്പി എന്തൊരിത്?
എന്തോ എന്തോ എന്തോ.
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, ഞാനും വരുന്നത് വരെ ബോറടിക്കുന്നു. കയറി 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 കയറി.
ആ ഓക്കെ ഓക്കെ, കേറ് തങ്ക കേറ്.
ആ കേറി കേറി. നീ എവിടെ പോയി?
കണ്ണാപ്പി കണ്ണാപ്പി, ഒരു ഡൗട്ട് കണ്ണാപ്പി, നിന്റെ വായുടെ കീറൽ ഇങ്ങനെ കൂടിക്കൂടി വരുന്നു എന്ന് പറയുന്നത് അതെന്താണ് സംഭവം?
ആ ഓ പറഞ്ഞോ. ഇല്ല ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല.
നിന്റെ കൂടെ നടക്കണവനാണ് എൻ്റെ അടുത്ത് ഇപ്പൊ പറഞ്ഞത്.
അങ്ങനാണ്.
അത് ജയിലിൽ നിന്ന് ഇറങ്ങുന്നവരെ അല്ല, ജയിലിൽ നിന്ന് ഇറങ്ങുന്നവരെ അത്രയും വീതി ഇല്ലായിരുന്നടാ. അതാ ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി. എടാ 70 എത്രയാടാ?
ഓ 70 ഒരുമിച്ചോ?
ആ 35 35 9035.
ശരി, 70 എണ്ണമൊക്കെ, 70 എണ്ണമൊക്കെ സാർക്ക്. സോറി തങ്ക.
അത് സംഭവം എന്താണെന്നറിയോ, അത് ഇവന് കയറിട്ട് കണക്ക് അങ്ങനെ അറിയാത്തോണ്ടല്ല, 70 അല്ല അത്.
നിങ്ങളെ ചാനലൊക്കെ തുടങ്ങിയോ ദൈവം?
ആ ഓ
വാദ്യാർ ഗെയിമിംഗ് അതാണാ
അപ്പം അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
വൈദ്യർ വൈദ്യർ സ്പെല്ലിങ് പഠിക്കണം.
ഞാൻ
വൈദ്യർ വൈദ്യർ, വാദ്യാറല്ല വൈദ്യർ.
അല്ല, അപ്പം ഈ ഡിസ്കോഡ് കിട്ടുന്ന തെറിയൊന്നും പോരാഞ്ഞിട്ടാന്നോ ഇനിയിപ്പം പുറത്ത്
ഇതിലോട്ട് കയറിയത്?
അല്ല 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 അല്ല, ഞാനൊരു ഓസി പറയാടേ സാർക്ക്.
ഇതാ?
ആ
ആ
ചില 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 നാറികളുണ്ട് കേട്ടോ, ചാവാൻ കിടക്കുമ്പോ വിളിച്ചാ ഫോൺ എടുക്കൂല.
ആഹാ.
അതാ
അവന്റെ അവന്റെ കഞ്ഞില് പാറ്റ വീഴുമെന്നുള്ളപ്പോ വരും.
അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടല്ലേ?
അങ്ങനെയുള്ള ആൾക്കാർ.
പിന്നെ
പിന്നെ മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ പലവിധം പലതരത്തിലാ.
എടാ പിന്നെ വേറൊരു കേസ്, ആദ്യം ഇംഗ്ലീഷ് പഠിക്കണം. അത് വാദ്യറല്ല വൈദ്യരാണ്. വൈദ്യർ ഗെയിമിംഗ് പേര് മാറ്റരുത്.
അതെ, നമ്മളറിയില്ലല്ലോ. വാദ്യാർ എന്ന് പറഞ്ഞാൽ അത് ഞാൻ വേറൊരാളുണ്ടേ തമിഴില്, ഇല്ലടാ സാർക്കെ.
ആ അതെ, ഞാൻ വൈദ്യർ, ഞാൻ വൈദ്യർ, ഞാൻ വൈദ്യർ, പാവം.
ആ ഉണ്ട് ഉണ്ട്, വാദ്യാരുണ്ട് വാദ്യാർ. അതെ, നീ ഇവിടെ കിടന്ന് കറങ്ങുന്ന ഇത് സ്ഥലം എവിടാണ് മനസ്സിലായില്ലേ?
എടാ ഞാൻ പറഞ്ഞുതരാം, ബാക്കിലോട്ടോ ബാക്കിലോട്ടോ
ഒരു
അതെ അതെ, ഇത് തന്നെ ഇത് തന്നെ ഇത്
ബാക്കിലോട്ടോ
പന്തല് പോലും
തന്നെ
ബാക്കിലോട്ടോ
കാണുന്നില്ലല്ലേ?
അതെ ഇത് തന്നെ ഇത് തന്നെ ഇത് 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 ഇവിടാന്ന് ഇവിടാന്ന് എനിക്കല്ലേ അറിയുന്നേ.
ബാക്കിലോട്ടോ. എടാ ഇവിടെ അല്ല, ബാക്കിലോട്ട് പോ.
ലോറ എന്തിയെ?
ലോറ എവിടെ? ഹലോ, എടാ അത് അളിയനല്ലേ?
ഇത്
ലോറ അവിടെ. ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
ആ പോട്ടെ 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 പോട്ടെ.
ഏ അറിയാ.
ഞാൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ സീനാവും. ഞാൻ വേണമല്ലേ അപ്പച്ചന്റെ ഹെൽട്ടൺ ആയിട്ട് വരട്ടെ, അപ്പച്ചന്റെ ഹെൽട്ടൺ ആയിട്ട് വരട്ടെ.
ആ അതാ വകയിലെ അമ്മായി ഛേ. ആ ആ അത് അത്.